തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ സഖാക്കളെ പോയി ചൊറിഞ്ഞ് പ്രകോപനമുണ്ടാക്കിയതിന് ശേഷം തിരിച്ച് പ്രതികരിക്കാനോ അതിനെ പ്രതിരോധിക്കാനോ ഒന്ന് ശ്രമിക്കുകയോ ഒന്ന് മുതിരുകയോ ചെയ്യുന്നതിൻ്റെ ദൃശ്യമെടുത്ത് കേരളത്തിലെ മാപ്രകൾ ഒന്നടങ്കം ഒരു പ്രത്യേക സ്റ്റഡി ക്ലാസ്സുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പാനൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം, അത്തരം സംഭവങ്ങളെയൊന്നും നമ്മൾ ന്യായീകരിക്കുന്നില്ല, ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ എന്തിനത് ചെയ്യേണ്ടി വന്നു എന്നതിൻ്റെയൊക്കെ പിന്തുടർച്ച അല്ലെങ്കിൽ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നതാണ്. ചുമ്മാ ഇരുന്നവരെ പോയി കല്ലെറിയുക, അവർക്ക് പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം എത്തുമ്പോൾ പ്രതികരിക്കുമെന്നേ, മനുഷ്യനല്ലേ. അങ്ങനെ പ്രതികരിച്ചതിനെ സംബന്ധിച്ച് മാപ്രകൾ ഇന്നിപ്പോൾ ഒരു സ്റ്റഡി ക്ലാസ് എടുക്കുകയാണ്. ഒരു അവതാരത്തിന്റെ ചോദ്യം കേട്ടു, ആ അവതാരത്തിന്റെ വല്ലാത്ത പ്രകോപനം കണ്ടു. ആ പ്രകോപനം കാണുമ്പോൾ ഈ അവതാരത്തിന്റെ ഒന്നും കണ്ണി കയറാത്ത ചില ദൃശ്യങ്ങളുണ്ട്. ആദ്യം ആ അവതാരത്തിന്റെ പ്രകോപനത്തിന് ശേഷം ഇന്നലെ കോഴിക്കോട് തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതിന് ശേഷം ഒരു കൊലവിളി പ്രസംഗത്തിന്റെ ദൃശ്യം വന്നിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ഓഡിറ്റിനിരിക്കുന്ന ഒരവതാരത്തിന്റെയും കണ്ണിൽപ്പെടാത്തൊരു ദൃശ്യം നിങ്ങളെ കാട്ടിത്തരികയാണ്. അപ്പോ ആദ്യം പാനൂരിലെ സംഭവം കണ്ടിട്ട് കുരു പൊട്ടിയ അവതാരത്തിന്റെ രണ്ട് വാചകം നിങ്ങൾ കേൾക്കൂ.
പാനൂരിൽ ആ കണ്ട ദൃശ്യങ്ങൾ, വടിവാളുമെടുത്ത് തലയിൽ ചുവന്ന തുണി കെട്ടിക്കൊണ്ട് പാനൂരിലെ വഴികളിലൂടെ പോയ ആ കാഴ്ച, ആ സഖാക്കളുടെ കാഴ്ച, അത് നിങ്ങൾക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും. കേരളത്തിലെ വോട്ടർമാർ, പ്രബുദ്ധരായ വോട്ടർമാർക്ക് നിങ്ങളത് വിശദീകരിച്ചു കൊടുക്കേണ്ടി വരും. ഫറോക്കിൽ കേൾക്കുന്ന വെല്ലുവിളി, പത്തനംതിട്ടയിൽ കേൾക്കുന്ന വെല്ലുവിളി, ആ നിലയ്ക്ക് അരിവാളിന് മറ്റുപയോഗങ്ങൾ ഉണ്ടെന്ന് ജനങ്ങളോട് പറയാനാണോ നിങ്ങൾ സ്ഥാനാർത്ഥികളെയും നേതാക്കളെയും രാഷ്ട്രീയം പഠിപ്പിച്ചിരിക്കുന്നത്?
കേട്ടല്ലോ, അല്ലയോ അവതാരമേ, ഞങ്ങൾ ഗാന്ധിജിയുടെ പിൻതലമുറക്കാരല്ല. ഒരു ചെകിടത്തടിച്ചാൽ കൈയും കെട്ടി നിന്ന് മറ്റേ ചെകിടത്ത് കാണിച്ചു കൊടുക്കുന്നവരുമല്ല. ഇങ്ങോട്ടേക്ക് അനാവശ്യമായിട്ട് ദേഹോപദ്രവം നടത്തുകയോ അല്ലെങ്കിൽ ആക്രമിക്കുകയോ ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കില്ല, തിരിച്ച് പ്രതികരണമുണ്ടാകും. അത് പാനൂരിലല്ല, കേരളത്തിൽ എവിടെയാണെങ്കിലും അത് തന്നെയാണ് സാഹചര്യം. കാര്യം ഈ നാട്ടിൽ ഇടതുപക്ഷക്കാർക്ക് മാത്രം എന്തുണ്ടായാലും നിങ്ങൾ ഗാന്ധിയന്മാരാകണം, ഗാന്ധിയന്മാരാകണം എന്നൊരു പ്രത്യേക സ്റ്റഡി ക്ലാസ്സുമായിട്ട് നിങ്ങളെപ്പോലുള്ള ഊളകൾ ഇറങ്ങാറുണ്ടല്ലോ. ബാക്കിയുള്ളവർ എവിടെ എന്ത് കാണിച്ചാലും അത് സംഘർഷം, ഇത് അക്രമം. ഈ രണ്ട് ടോൺ എന്താണെന്ന് കേരളം കഴിഞ്ഞ കുറെ കാലമായി കാണുകയാണ്. ഇനി മറ്റൊരു ദൃശ്യം കാണിക്കാം. കഴിഞ്ഞ ദിവസം നാസർ കൊളായി എന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, കോഴിക്കോട് ജില്ലയിലെ പ്രമുഖനായിട്ടുള്ള സഖാവ്, അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലെ കാരശ്ശേരി വാർഡിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷമുള്ള UDF welfare പാർട്ടിയുടെ സംയുക്ത വിജയാഹ്ലാദത്തിൽ നാസർ കൊളായി എന്ന സഖാവിന് നേരെ കൊലവിളി നടത്തുന്നുണ്ട്. നിങ്ങളത് കേൾക്കണം. നിലവിലെ പഞ്ചായത്ത് മെമ്പറും ലീഗ് നേതാവുമായിട്ടുള്ള MT റിയാസും യൂത്ത് ലീഗ് നേതാവ് ഷമീർ ചാലക്കൽ എന്നിവർ ചേർന്ന് നടത്തിയ ആ കൊലവിളി പ്രസംഗം ഇതുവരെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. ഒന്ന് കണ്ടേ.
അപ്പോ അമ്മാവൻ അടുപ്പിലും ആവാം, അല്ലെങ്കിൽ ഈ നാട്ടിൽ ഇടതുപക്ഷത്തിനെതിരെ ആർക്കും എന്തും പറയാം, അതൊക്കെ സർവ്വസാധാരണം. തിരിച്ചു പറഞ്ഞാൽ ഉടനടി അയ്യോ പ്രകോപനമായി കൊലവിളിയായി. ഇമ്മാതിരി ഊള മാധ്യമധർമ്മമൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഇടതുപക്ഷക്കാരൊന്നും ഗാന്ധിയന്മാരല്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് പറയുകയാണ്. ഇങ്ങോട്ടേക്ക് അനാവശ്യമായിട്ട് ഏതെങ്കിലും ഒരു വിജയത്തിന്റെ പേരിൽ ആക്രമിച്ചാൽ അതിന് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, തിരിച്ച് പ്രതികരിച്ചിരിക്കും. അതിന് ആഭ്യന്തര വകുപ്പ് പിരിച്ചുവിടണോ, എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, ഗാന്ധിജിയെ പോലെ പെരുമാറണമെന്നൊക്കെ പറഞ്ഞാൽ തൽക്കാലം നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ്. അനാവശ്യമായി ഒരിടത്തും ഒരു പ്രശ്നവും സൃഷ്ടിച്ചിട്ടില്ല. ഇങ്ങോട്ടേക്ക് അനാവശ്യമായി വന്ന് ആക്രമിച്ചാൽ അത് കൊണ്ടുകൊണ്ട് നിൽക്കാനും തൽക്കാലം മനസ്സില്ല എന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് അവതാരങ്ങൾ ഇങ്ങനെയൊക്കെ സ്റ്റഡി ക്ലാസ് തൽക്കാലം ഇടതുപക്ഷത്തിന് എടുത്തു തരണ്ട. മുതലാളിയുടെ കൂലിയും വാങ്ങി കൂലിപ്പണി ചിലർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്തസ്സായി ചെയ്തോളൂ. അത് വച്ചിട്ട് സ്റ്റഡി ക്ലാസ് എടുത്ത് ഇടതുപക്ഷക്കാരെ തൽക്കാലം നന്നാക്കാൻ വരണ്ട എന്ന് മാത്രമേ ഈ അവതാരങ്ങളോട് ഉപദേശിക്കാനുള്ളൂ.